അവിടെ നമ്മളെ നമ്മളെ റൂം കാണാണോ? എത്ര പേരുണ്ടോ? രണ്ടാള്, രണ്ടെണ്ണം മതി. ഓരോ ഒരാൾക്ക് റൂമായിട്ടല്ലേ?
അവിടെ നിന്ന്.
ഓരോരുത്തർക്കും ഓരോ റൂമാണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹുദ എക്സ്പോയിലെ ലെഗസി സ്റ്റാളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരെ കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി
അൽ ബിറൂനി. അബൂ റൈഹാൻ മുഹമ്മദ് ഇബ്നു അഹ്മദ് അൽ ബിറൂനി എന്ന നാമത്തിലാണ് അൽ ബിറൂനി അറിയപ്പെടുന്നത്. ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ കേറിസാം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അതായത് എ ഡി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിര നരവംശശാസ്ത്രം അഥവാ ആന്ത്രോപോളജി, ഗണിതം, ചരിത്രം, മതങ്ങൾ, തത്വചിന്ത തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. ആയിരത്തി പതിനേഴ് മുതൽ ആയിരത്തി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യയിൽ വന്ന് താമസിച്ച് ഇന്ത്യൻ ശാസ്ത്രങ്ങളും തത്വശാസ്ത്രങ്ങളും ആഴത്തിൽ പഠിക്കുന്നത്. അദ്ദേഹം ഒരുപാട് കാലം കേരളത്തിലും വന്ന് താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് താരീഖ് അൽ ഹിന്ദ്. താരീഖ് അൽ ഹിന്ദ് എന്ന കൃതി അന്നത്തെ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു അമൂല്യ രേഖയാണ്. ഇന്ത്യയിലെ മതങ്ങൾ, ആചാരങ്ങൾ, ഇന്ത്യ ഇന്ത്യൻ ചരിത്രം, ഇന്ത്യൻ ദശാംശ രീതിയെക്കുറിച്ചെല്ലാം അദ്ദേഹം ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് ഭൂമിയുടെ വലുപ്പം കണക്കാക്കിയത്. ഭൂമിക്കടിയിൽ കാണാൻ സാധിക്കുന്ന പലതരം രത്നങ്ങളുടെയും ഖനിജങ്ങളുടെയും സാന്ദ്രത അഥവാ ഡെൻസിറ്റി അദ്ദേഹം അന്നത്തെ കാലത്ത് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. A D one thousand forty eight അഫ്ഗാനിസ്ഥാനിലെ ഗസ്നി എന്ന സ്ഥലത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്.
Al Ghazali. Abu Hamid Muhammad bin Muhammad al ഗസാലിയാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. എ ഡി ആയിരത്തി അമ്പത്തെട്ട് ഇപ്പോഴത്തെ ഇറാനിലെ തുറാസൻ പ്രവിശ്യയിലെ തൂസിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇസ്ലാമിക മതപണ്ഡിതൻ, കർമ്മശാസ്ത്രജ്ഞൻ, ജ്യോതിശാസ്ത്രജ്ഞൻ, ദാർശനികൻ എന്നീ നിലകളിൽ ഇദ്ദേഹം പ്രശസ്തനാണ്. ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന അപരനാമത്തിലും ഇദ്ദേഹം പ്രശസ്തനാണ്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ സൂഫിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ബാഗ്ദാദ് യൂണിവേഴ്സിറ്റിയിലെ തിയോളജിക്കൽ പ്രൊഫസറായി ഇദ്ദേഹത്തെ നിയോഗിക്കപ്പെടുകയുണ്ടായി. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഗ്രന്ഥങ്ങൾ എഴുതിയെന്ന് കണക്കാക്കപ്പെടുന്നു. അവയിൽ ഫിലോസഫി, ഫിഖ്ഹ് എന്നീ നിലകളിൽ നാൽപ്പത്തഞ്ച് ഗ്രന്ഥങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളാണ് The Needs of Nights, Jewels of Quran and its Pearls and Aims of Philosophers. A D ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഇറാനിൽ വെച്ച് തന്നെയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്.
Ibn Sina Hussain bin Abdullah bin Hasan bin Ali bin സീനാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ കിർത്താബ് സൊനയിൽ അബ്ദുള്ളയുടെയും സൈദയുടെയും മകനായി ഹിജ്റ മുന്നൂറ്റി എഴുപത് എ ഡി നയൻ ഹൺഡ്രഡ് എയ്റ്റിൽ അദ്ദേഹം ജനിച്ചു. വെസ്റ്റേൺ ലോകത്ത് അവിസൈൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പത്താം വയസ്സിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കി. നാനൂറ്റി അമ്പത് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇപ്പോഴും നിലനിൽക്കുന്നു. നൂറ്റി നാൽപ്പത് വൈദ്യശാസ്ത്രത്തെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാന പുസ്തകങ്ങൾ The Book of Healing and the Canon of Medicine.
കൗൺസിൽ രീതി ആവശ്യപ്പെട്ട ആദ്യത്തെ doctor. Physics, chemistry, politics, medicine എന്നീ നിലകളിൽ ഇദ്ദേഹം ഏറെ അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ ഫാദർ ഓഫ് മെഡിസിൻ അറിയപ്പെട്ടിരുന്നു. One thousand thirty seven A D one thousand seven one thousand thirty സെവനിൽ ഇറാനിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു.
Ibn Battuta. Abu Abdullah Muhammad Ibn Battuta എന്ന നാമത്തിലാണ് ഇബ്നു ബത്തൂത്ത അറിയപ്പെടുന്നത്. A D one thousand three hundred four മൊറോക്കോയിലെ താഞ്ചിയ എന്ന നഗരത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പ്രസിദ്ധനായ ഒരു ലോകസഞ്ചാരിയായി അറിയപ്പെടുന്നത് ഇദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മുപ്പത് വർഷത്തെ യാത്രകൾക്കിടെ ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റേഴ്സാണ് അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മിക്ക യാത്രകളും വെറും ഒരു പായക്കപ്പലിലായിരുന്നു. One thousand three hundred fifty ഫൈവിൽ കംപ്ലീറ്റായ അദ്ദേഹത്തിന്റെ പുസ്തകം കിതാബു റിഹ്ല പതിനാലാം നൂറ്റാണ്ടിലെ ലോകത്തിനെ കുറിച്ച് ഒരു പൂർണ്ണ വിവരം നൽകുന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് മൊറോക്കോയിൽ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടു.
ഇവിടെ അലീനടുത്ത് പേര് അബു അലി അൽ ഹസ്ന ഇബ്നുൽ ഹസ്ന ഇബ്നുൽ ഹൈത്തം. ഇദ്ദേഹത്തിന്റെ ജനനം തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ബസ്രയിൽ വെച്ചായിരുന്നു. കിതാബുൽ മനാദിർ എന്ന വിഖ്യാത ഗ്രന്ഥം പ്രകാശശാസ്ത്രത്തിലെ ആദ്യത്തെ പുസ്തകമാണ്. പ്രകാശശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നതും ഇദ്ദേഹം തന്നെയാണ്. ഏഴ് വാള്യങ്ങളിലുള്ള കിതാബുൽ മനാദിർ പ്രകാശശാസ്ത്രത്തിന്റെ പുസ്തകമാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ രചന. ആയിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഈ ബുക്ക് എഴുതി തീർത്തത്. പ്രകാശശാസ്ത്രം, ശരീരശാസ്ത്രം, ഗണിതം, ദർശനം, നേത്രരോഗശാസ്ത്രം എന്നീ മേഖലകളിൽ ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ കൂടുതലായിരുന്നു. ക്യാമറ ഒബ്സ്ക്യൂറയുടെ പ്രവർത്തനം ആദ്യമായി ശരിയായി വിശദീകരിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഇരുന്നൂറോളം പുസ്തകങ്ങൾ എഴുതിയെങ്കിലും അൻപത്തിയഞ്ച് പുസ്തകങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ യുനെസ്കോ അന്താരാഷ്ട്ര പ്രകാശ വർഷം ഇന്റർനാഷണൽ ഇയർ ഓഫ് ലൈറ്റായി ആചരിക്കുന്നത് ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ സംഭാവനകളെയും അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ്. ആയിരത്തി നാൽപ്പതിൽ കൈറോയിൽ വെച്ച് ഇദ്ദേഹം മരണപ്പെട്ടു.
Ibn Khaldun. Abu Sayyid Abdurrahman ibn Muhammad ibn ഖൽദൂനാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. വടക്കൻ ആഫ്രിക്കയിൽ തുനീഷ്യയിൽ ഹിജ്റ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡി പതിമൂന്ന് മുപ്പത്തിരണ്ടിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഹിസ്റ്ററി, എക്കണോമിക്സ്, ഫിലോസഫർ, ഇസ്ലാമിക പണ്ഡിതൻ, നിയമ പണ്ഡിതൻ, ന്യൂട്രീഷൻ ജീനിയസ് എന്നീ നിലകളിൽ ഇദ്ദേഹം ഏറെ അറിയപ്പെട്ടിരുന്നു. ജനസംഖ്യാശാസ്ത്രം, രേഖീയ ചരിത്രം, ചരിത്ര തത്വജ്ഞാനം തുടങ്ങിയ ആധുനിക സാമൂഹ്യ ശാസ്ത്ര ശാഖകളിൽ അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. കിതാബുൽ ഇബർ എന്ന മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ള ഗ്രന്ഥത്തിന്റെ ആദ്യ ഖണ്ഡമായ മുഖദ്ദിമ എന്ന ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം ഏറെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഒരു ഹാഫിളും ആയിരുന്നു. അദ്ദേഹത്തെ the father of economics എന്ന് വിളിച്ചിരുന്നു. കാരണം many of his economical theories are far ahead of Adam Smith and Ricardo. അദ്ദേഹം ഫാത്തിമ അൽ ഫിഹ്രിയുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു പണ്ഡിതനുമായിരുന്നു. ഹിജ്റ A D one thousand four hundred സിക്സിൽ ഈജിപ്ത് കൈറോയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു.
അൽ ഖവാരിസ്മി. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് Abu Abdullah Muhammad bin Musa al Khwarizmi. ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാന്റെ ഭാഗമായി ഖവാരിസ്മി എന്ന സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ജീവിതത്തിന്റെ ഭൂരിഭാഗവും അറിവിന്റെ ഭവനം ബൈത്തുൽ ഹിക്മയിൽ കഴിച്ചുകൂട്ടി. പേർഷ്യൻ ഗണിതജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനും ഭൗമശാസ്ത്രജ്ഞനും കാർട്ടോഗ്രഫി എന്നീ മേഖലകളിൽ ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ കൂടുതലായിരുന്നു.
അൽജിബ്രയിലും ട്രിഗ്നോമെട്രിയും വലിയ മാറ്റങ്ങൾക്ക് തന്നെ ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ കാ- കാരണമായി. അൽജിബ്ര എന്ന വാക്കു തന്നെ അറബിയിൽ രചിച്ച അൽ കിതാബ് അൽ മുക്തസർ അൽ ജബർ വൽ മുഖാബല എന്ന ഗ്രന്ഥത്തിൽ നിന്ന് പരാമർശിച്ച പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അൽജിബ്രയുടെ പിതാവായി അറിയപ്പെടുന്നതും ഇദ്ദേഹം തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായി അൽഗോരിതം എന്ന പദം ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാറ്റിൻ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ് കിതാബ് സൂറത്തുൽ അർ, ഭൂമിയുടെ രൂപം. ഇത് ഇദ്ദേഹമാണ് നയൻറ്റി നയൻ പോയിന്റ് നയൻ ആക്യുറസിയിൽ കണ്ടെത്തിയത്. ഈ കണ്ടെത്തലിന് വേണ്ടി അബ്ബാസി ഖലീഫ് നിയോഗിച്ച എഴുപത് ശാസ്ത്രജ്ഞരുടെ മേൽനോട്ടം വഹിച്ചതും ഇദ്ദേഹം തന്നെയാണ്. എണ്ണൂറ്റി അൻപതിൽ ബഗ്ദാദിൽ വെച്ച് ഇദ്ദേഹം മരണപ്പെട്ടു.
ഫാത്തിമ അൽ ഫീരിയ. ഫാത്തിമ ബിൻത് മുഹമ്മദ് അൽ ഫീരിയ അൽ ഖുറഷിയ എന്ന വനിത ഫാത്തിമ അൽ ഫീരിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. എ ഡി എണ്ണൂറിൽ ഇപ്പോഴത്തെ ടുണീഷ്യയിലെ കൈറോ ആനിൽ അറബ് ഖുറൈശി വംശജയായി ജനിച്ചു. പിതാവ് സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. പിതാവിന്റെ മരണത്തിനു ശേഷം മൊറോക്കോയിലെ ഫിസിലേക്ക് മാറി താമസിച്ചു. എ ഡി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ മൊറോക്കോയിൽ ഫാത്തിമ അൽ ഫീരിയ ഒരു പള്ളി സ്ഥാപിച്ചു. ആ പള്ളി പിന്നീട് യൂണിവേഴ്സിറ്റിയായി. ആ യൂണിവേഴ്സിറ്റി പേരാണ് അൽ ഖറാവീൻ യൂണിവേഴ്സിറ്റി. ഇസ്ലാമിക ദർശനങ്ങൾക്ക് പുറമെ medical science, chemistry, mathematics, history എന്നീ വിഷയങ്ങളും പഠിപ്പിച്ചിരുന്നു. ഈ സ്ഥാപനത്തിൽ വെച്ചായിരുന്നു ഫാത്തിമയുടെ ഡിപ്ലോമ നേടിയത്. ആഫ്രിക്കൻ രാജ്യങ്ങളെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായും യൂറോപ്പുമായും അടുപ്പിക്കാൻ ഈ സ്ഥാപനം സഹായിച്ചു. വർഷങ്ങൾക്ക് ശേഷം അൽ ഖറാവീൻ ലോകത്തിലെ മികച്ച യൂണിവേഴ്സിറ്റിയായി തുടരുന്നു. യുനെസ്കോ ഹെറിറ്റേജിലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബുക്കിലും ഈ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രമുഖ വനിത എ ഡി എണ്ണൂറ്റി അൻപതിൽ മൊറോക്കോയിൽ മരണപ്പെട്ടു.
ജസാക്കുമുല്ലാഹ് ഖൈറൻ.
ശരിയാണ്.